ഡിവൈഎഫ്ഐയുടെ വയനാട് ദുരിതാശ്വാസ സഹായത്തെ അവഹേളിച്ച youth congress നേതാവ് abin varkey നടത്തിയ പരാമർശത്തിനെതിരെ DYFI സംസ്ഥാന പ്രസിഡന്റിന്റെ രൂക്ഷ വിമർശനമാണ് പുറത്തുവരുന്നത്. കാലുവെന്ത പട്ടിയെ പോലെ ഓടുകയാണ് കോൺഗ്രസിന്റെ ഒരു നേതാവെന്നും അപ്പോഴും ഡിവൈഎഫ്ഐയുടെ നെഞ്ചത്ത് കയറാൻ നോക്കുകയാണ് വയനാട് ഫണ്ട് പിരിച്ചു മുക്കിയവർ എന്നുമാണ് v vaseef ഫേസ്ബുക്കിൽ കുറിച്ചത്. ഷെയ്മോണിയോ abin varkey എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഇന്നലെ രാവിലെയാണ് ഡിവൈഎഫ്ഐയുടെ വയനാട് ദുരിതാശ്വാസ സഹായത്തെ അവഹേളിച്ച് youth congress നേതാവ് abin varkey പരാമർശം നടത്തിയത്. youth congress പ്രഖ്യാപിച്ച വീട് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ വന്നപ്പോഴാണ് അവഹേളിച്ചുകൊണ്ടുള്ള അബിൻ വർക്കിയുടെ മറുപടി വന്നത്. വയനാടിനായി DYFI കൊടുത്തത് പാർട്ടി അക്കൗണ്ടിലേക്ക് തിരികെ വരുമെന്നാണ് അബിൻ വർക്കിയുടെ പരാമർശം. വയനാട്ടിൽ സർക്കാർ നടത്തിയ പുനരധിവാസ പ്രവർത്തനങ്ങളെയും youth congress നേതാവ് അവഹേളിച്ചു. ഒരു വീട് പോലും കൊടുക്കാത്ത യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ് ഡിവൈഎഫ്ഐയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. കുറച്ചു കാലം മുൻപ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടിയുള്ള ഫണ്ട് ശേഖരണത്തിൽ സാമ്പത്തിക ദുരുപയോഗം നടന്നെന്ന വാദം തള്ളാൻ അന്നത്തെ youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും അബിൻ വർക്കിയും പത്രസമ്മേളനം വിളിച്ചിരുന്നു. അത് abin varkey ഇപ്പോൾ ഓർക്കുന്നില്ലെങ്കിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സമാഹരിച്ച ഫണ്ടിൽ നിന്ന് ഒരു രൂപയിൽ വ്യത്യാസമുണ്ടെങ്കിൽ youth congress പ്രസിഡന്റ് സ്ഥാനം താൻ രാജിവെക്കാമെന്ന് rahul mankootathil അന്ന് വെല്ലുവിളിച്ചു. ഓപ്പൺ ചലഞ്ചാണ് വെക്കുന്നതെന്നും ഒരു രൂപ പിൻവലിച്ചു എന്ന് തെളിയിച്ചാൽ ഈ നിമിഷം രാജിവെക്കാമെന്ന് ഘോരഘോരം പറഞ്ഞപ്പോൾ സമീപത്ത് അബിൻ വർക്കിയാണ് ഉണ്ടായിരുന്നത്. കർമ്മ തിരിച്ചടിച്ചു. Congress പാർട്ടിയിൽ നിന്നേ മാങ്കൂട്ടം പുറത്തായി. അന്ന് നിങ്ങൾ ഒരു കാര്യം കൂടി ചോദിച്ചു, സംസ്ഥാന സർക്കാർ ഒരു വീട് നിർമ്മിച്ചു നൽകിയോ എന്നും DYFI നിർമ്മിച്ച ഒരു വീട് കാണിച്ചു തരാമോ എന്നുമായിരുന്നു അത്. അതിനുള്ള ഉത്തരത്തിന് വയനാട്ടുകാർ സാക്ഷിയാണ്. പറഞ്ഞ വാക്ക് സർക്കാർ പാലിക്കുന്നുണ്ട്. ഉത്തരം മുട്ടുമ്പോൾ എല്ലാം സർക്കാരിന്റെ കഴിവുകേടാണെന്ന് പറഞ്ഞ് സ്വയം വെളുക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് ഇനിയും വിലപ്പോവില്ല എന്നത് അബിൻ ആദ്യം തിരിച്ചറിയണം. രാഷ്ട്രീയം എന്താണെന്നും ജനാധിപത്യം എന്താണെന്നും അറിവും ബോധവുമുള്ള യുവതലമുറയാണ് വളർന്നു വരുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചുവട് പറ്റി ഒരു പാർട്ടി നേതൃത്വത്തിന് മുഴുവൻ കളങ്കമുണ്ടാക്കുന്ന പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് കേൾക്കുന്നവരെല്ലാം മണ്ടന്മാരാണെന്ന ചിന്ത അബിൻ വർക്കിക്കുണ്ടെങ്കിൽ അതും തെറ്റി.